ഗീതാ സത്സംഗ സമിതി സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് ഗീതാ യജ്ഞത്തിന്റെ ഭാഗമായി ഗീതാമൃതം ഫെബ്രു. പതിനഞ്ചിന് ഗുരുവായൂർ ക്ഷേത്രം തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃപ്പൂണിത്തറ രാമസ്വാമിയാണ് ആചാര്യൻ. രാവിലെ ഏഴിന് ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ദീപം തെളിയിക്കും. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഡോക്ടർ ലക്ഷ്മി ശങ്കർ, ടി എസ് രാധാകൃഷ്ണൻ, നാരായണസ്വാമി, ബദ്രിനാഥ് മുൻ റാവൽജി ഈശ്വരപ്രസാദ് എന്നിവർ പ്രഭാഷണം നടത്തും. അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ, ശ്രീഹരി തിരുപ്പതി, വിശ്വനാഥൻ കാലടി എന്നിവരെ ആദരിക്കും. കണ്ണൻ സ്വാമി, ആർ നാരായണൻ, മോഹൻദാസ് ചേലനാട്ട്, ശ്രീകുമാർ പി നായർ, ഡോക്ടർ സന്തോഷ് കൊല്ലങ്കോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആയിരത്തിന് മേലെ ഭക്തജനങ്ങൾ ഒരുമിച്ചിരുന്ന് പാരായണം ചെയ്യും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഒരേ സ്വരത്തിൽ ചെയ്യും. ആചാര്യൻ അദ്ദേഹം രാമസ്വാമി. അതിന്റെ കൂടെ തന്നെ ഈ അയ്യഞ്ച് അധ്യായങ്ങൾ കഴിഞ്ഞാൽ വരുന്ന ഓരോ ഇടവേളകൾ ഈ ഈ നമ്മൾ വായിച്ച ആ പാരായണം ചെയ്ത ആ ഗീതയുടെ മഹത്വം എന്താണ്, അതിന്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെ പറഞ്ഞ് ആചാര്യന്മാർ ഓരോ അയ്യഞ്ച് അധ്യായം കഴിയുമ്പോഴും ചെയ്യും. അത് പൈതൃകം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പിന്നെ ഡോക്ടർ ലക്ഷ്മി ശങ്കർ, പിന്നെ നാദബ്രഹ്മം ടി എസ് രാധാകൃഷ്ണൻ, പിന്നെ ശോഭാ ഹരിനാരായണൻ, പിന്നെ നാരായണൻ നാരായണസ്വാമി, ആ ഭാഗവത സത്രത്തിന്റെ ആളാണ് അദ്ദേഹം. അവരൊക്കെ ഇതിന്റെ ഇടയിൽ വന്നിട്ട് പ്രഭാ.